ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു healthy breakfast prepare ചെയ്താലോ? ഓട്സും നട്ട്സും വെജീസൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ healthy breakfast prepare ചെയ്യുന്നത്. So welcome to my channel. So first of all നമുക്ക് ഓട്സ് എടുത്തിട്ട് അത് നന്നായിട്ടൊരു പാനിലെടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാനിൽ കുറച്ച് ഗീ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് മസ്റ്റർഡ്സ് സ്പ്ലട്ടർ ചെയ്യാം കേട്ടോ. അപ്പോൾ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ചെറുപയറിൻ്റെ പരിപ്പും അതുപോലെ തന്നെ ഉറുദ് ഡാൽ, ഉഴുന്നിൻ്റെ ഡാലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഇത് റോസ്റ്റായി കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ജിഞ്ചർ ഗാർലിക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സെയിം പ്രൊസീജിയർ തന്നെ, ഇത് നന്നായിട്ടൊന്ന് ജിഞ്ചർ ഗാർലിക് ആ ഒരു പച്ചമണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ സവാളയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. സവാള ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കുക. ഒരു ബ്രൗൺ കളർ അല്ലെങ്കിൽ കുറച്ച് ബ്രൗൺ കളർ ആവുന്നതിന് മുമ്പുള്ള സ്റ്റേറ്റ് വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സവാള ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള ക്യാരറ്റ് ആയതുകൊണ്ട് ഞാൻ ക്യാരറ്റാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ക്യാരറ്റും ഒന്ന് റോസ്റ്റ് ചെയ്യുന്ന പോലെയാക്കണം. ക്യാരറ്റ് അത്ര കുക്ക്ഡ് ആവണ്ട, കുറച്ച് റോ ആയിട്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് സ്പ്രൗട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറുപയർ ഓൾറെഡി മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ട് അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്റ്റീം ചെയ്യാതെ നമുക്ക് കൊടുക്കാം, പക്ഷേ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു പച്ച ഫ്ലേവർ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ആവി വന്നാൽ മതി. പിന്നെയും ഇതിലേക്ക് അധികം ഭയങ്കരമായിട്ട് കുക്ക്ഡ് ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൽ ആവി വരുമ്പോഴത്തേനും നമുക്കൊരു ഗ്ലാസ് ഓഫ് വാട്ടർ ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം അതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് തിളയ്ക്കുന്ന വരെ നമുക്ക് ഈ സമയത്ത് തന്നെ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ഇത് തിളച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു three to four spoons of തേങ്ങ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് തന്നെ നമ്മളിപ്പോൾ ഈ ഈന്തപ്പഴം അല്ലെങ്കിൽ ഡേറ്റ്സ് ഒക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് തന്നെ കൊടുക്കാം കേട്ടോ. Because നമ്മുടെ അടുത്തുണ്ടായിരുന്നത് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഈന്തപ്പഴമായിരുന്നു. അപ്പോൾ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ വെള്ളത്തിൽ കിടന്ന് കുറച്ചൊന്ന് സോഫ്റ്റ് ആവുമല്ലോ. അല്ലെങ്കിൽ നേരത്തെ തന്നെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡേറ്റ്സ് ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ സോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഡേറ്റ്സും കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഒരു നാച്ചുറൽ സ്വീറ്റ്നെസ്സും കൂടി കിട്ടുമ്പോൾ കുറച്ചുകൂടിയും നല്ല ടേസ്റ്റി ആവും കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈന്തപ്പഴം ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ഓട്സ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓട്സ് ആഡ് ചെയ്ത് കൊടുക്ക കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാം ഇതിലും നല്ല ഓട്സൊക്കെ നല്ല വെള്ളത്തിൽ ഇങ്ങനെ മിക്സ് ആവുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു വൺ മിനിറ്റ് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഈ ഓട്സൊക്കെ ഒന്ന് കുക്കാവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് ലിഡ് വെച്ച് ക്ലോസ് ചെയ്തിട്ട് കുക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. ഒരു വൺ മിനിറ്റ് അല്ലെങ്കിൽ ടു മിനിറ്റ്സിലേക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇൻ ബിറ്റ്വീൻ വെള്ളം കുറവുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് കുക്ക് ചെയ്യാം കേട്ടോ നമുക്ക്.
അപ്പോൾ നമ്മുടെ ഓട്സൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇരിക്ക എടുത്തിരിക്കുന്നത് വാൾനട്ടും പീനട്ടും പിന്നെ ആൽമണ്ട്സും ആണ് കേട്ടോ. ഇനി വേറെ ഏതെങ്കിലും നട്ട്സൊക്കെ അവൈലബിൾ ആണെങ്കിൽ അതെല്ലാം ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഒരു മേ ബി ഒരു thirty to forty seconds just ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് എടുക്കാം കേട്ടോ. Because ഇത് ജസ്റ്റ് ഒന്ന് ഹീറ്റ് കയറുക അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒന്ന് സ്റ്റീം ആയാൽ മതി, ഒന്ന് സോ ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയാൽ മതി. പിന്നെ ക്രഞ്ചി ആയിട്ട് കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് ക്ലോസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് എടുക്കുമ്പോഴത്തേനും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടോ. ഇനി നമുക്കിതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഗീ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇനീഷ്യലി ഗീ ആണ് യൂസ് ചെയ്തതെങ്കിൽ പിന്നെ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഇനീഷ്യലി കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്തത്, അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഗീ ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഫ്ലേവറും കുറച്ചുകൂടി ടേസ്റ്റൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചുകൂടി, പിന്നെ ഗീ ഹെൽത്തി ആണല്ലോ, അപ്പോൾ നമ്മൾ കുറച്ച് ഗീയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും റെഡി ആയിട്ടുണ്ട്. So it's ready to serve. Thank you for watching guys. Bye.